Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു എവിക്ഷൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നിരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒനീൽ എന്നേക്കുമായി പടിയിറങ്ങിയിരിക്കുന്നു. ഈ ഒരു എവിക്ഷൻ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. കാരണം എത്രയോ സേഫ് ഗെയിമേഴ്സ് അവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഒനീൽ പുറത്തായി എന്നുള്ള ചോദ്യവുമായിട്ടാണ് നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുന്നത്. എന്നാൽ ഒനീലിനേക്കാളും മികച്ച ഗെയിമേഴ്സും അവിടെയുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ചങ്ക് തകർന്നുകൊണ്ടാണ് ഒനീൽ പടിയിറങ്ങിയത്. അഭിലാഷിന് പിന്നാലെ ഒനീലും പുറത്താകുമെന്ന് ആരും വിചാരിച്ചില്ല. എന്തായാലും ഒനീലിന്റെ പടിയിറക്കം ബിഗ് ബോസിന്റെ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുന്നു. ഒനീൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത് വിശ്വസിക്കാനാവാതെ ഇപ്പോഴും നിരവധി പേരുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ നിന്ന് ഇപ്പോഴൊന്നും പുറത്താവേണ്ട ആൾ ഒനീലല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഒനീലിന്റെ പ്രതികരണത്തിനായി നമുക്ക് കാത്തിരിക്കാം.